ചെമ്പടക്കൂട്ടങ്ങൾ മുഖാമുഖം കണ്ടുമുട്ടുന്ന വടംവലിയുടെ കളിയാവേശങ്ങൾക്ക് വീണ്ടും കളിക്കളമൊരുങ്ങുന്ന ഒരു പുറത്ത് Shadows Kariyode പാലക്കാട്. മണ്ണാർക്കാടിന്റെ മഹിമയുമായി കരിമ്പനയുടെ നാട്ടങ്കവേദിയുടെ അമരക്കാരായി മണാശ്ശേരിയുടെ പടക്കളങ്ങൾ പിടിച്ചടക്കുവാൻ മലയാളങ്ങളുടെ വടംവലി വേദിയിൽ നിഴൽയുദ്ധങ്ങൾ സമ്മാനിച്ച അമരക്കാരുടെ പിന്മുറക്കാരായി ഷാഡോസിന്റെ ചെമ്പടക്കൂട്ടം ഒരു പുറത്ത് മുന്നോട്ട് കയറുമ്പോൾ എതിർമുഖത്ത് വടംവലിയുടെ വമ്പന്മാരെയെല്ലാം കളിപ്പോരാട്ടങ്ങളിൽ പരാജയപ്പെടുന്ന വിജയങ്ങൾ ഏറ്റുവാങ്ങിയവർ യുവതാര. അവർക്ക് ഈ വേദിയിൽ ഇപ്പോൾ കാലിടുന്ന ആദ്യ പോരാട്ടങ്ങളുടെ വിജയങ്ങൾ കൈക്കലാക്കി.
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങൾ. ആദ്യ സെറ്റിന്റെ ആവേശങ്ങളുമായി Shadows Kariyode പാലക്കാട് ഓപ്പൺ ലോഡിൽ മത്സരകളം കീഴടക്കി. കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ട കളമത്. കളിക്കളത്തിന്റെ രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. കളിയാവേശത്തിന്റെ പോരാട്ടക്കളത്തിലേക്ക് മുക്കത്തിന്റെ മുന്തിരി തേനൂറുന്ന പോരാട്ടങ്ങളുമായി എത്തിച്ചേർന്നവർ JRP Admas Mukkam ഒരു പുറത്ത്, നീല പടയാളികളത് എമിൽസണും പടയാളികളുമെങ്കിൽ മറുപുറത്ത് KVCയുടെ പടക്കൂട്ടങ്ങൾ പോരും പെരുമയുമുള്ള പോരാട്ടങ്ങളുമായി പാലക്കാടൻ പടക്കുതിര ബാബുവിന്റെ അമരത്തേരേറി കടന്നു വന്നവർ KVC Karalmanna. കാടുകെട്ടി കൂടുകെട്ടി കൊടുങ്കാട്ടിനുള്ളിൽ കൊട്ടാരം കെട്ടിയ കൊട്ടാരക്കെട്ടിനുള്ളിൽ കടപുഴകിയ കാട്ടുചന്ദനം വെട്ടി ആട്ടുകട്ടിലൊരുക്കിയ കാട്ടുകള്ളൻ വീരപ്പന്റെ റാട്ടുമീശ പോലെ ചുരുട്ടി കെട്ടിയെടുത്ത കമ്പക്കയറിൽ പിടിമുറുക്കുമ്പോൾ ഉന്നം തെറ്റാത്ത ഇരട്ടക്കുഴൽ തോട്ടയ്ക്ക് മുന്നിൽ കന്നഡയുടെ രാജകുമാരനെ കെട്ടി നിർത്തി തമിഴകമെങ്ങും കൈവണങ്ങിയ നാട്ടുറാണിയെ വെല്ലുവിളിച്ച ഇരട്ടക്കുഴൽ പെഞ്ഞുള്ള ഇരട്ട ചങ്കൻ വീരപ്പനെ പോലെ എതിരാളിയുടെ പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിലേക്ക് വിരച്ചു കയറുന്ന പോരാട്ടങ്ങളുമായി കാട്ടാനയുടെ കാട്ടുകൊമ്പ് കീഴടിച്ച് നാട്ടുരാജാക്കന്മാർക്ക് മുന്നിൽ കാഴ്ചവെച്ച പോരാട്ട വീര്യങ്ങളുമായി JRP Admas Mukkam കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആവേശപ്പടക്കളത്തിന്റെ അനശ്വര വീതികളിലേക്ക് നടന്ന് കയറാൻ ഉറപ്പിച്ചുകൊണ്ട് പാലക്കാടൻ ചെമ്പടകളായി കടന്നെത്തുന്ന പോരാളികളത് KVC Karalmanna Palakkad. വീരങ്ങൾ എഴുതി ചേർക്കാൻ ഊരിപ്പിടിച്ച വാൾത്തലപ്പുകളുമായി എത്തിച്ചേർന്ന അംഗദേശത്തെ അംഗരാജാക്കന്മാരെ പോലെ അംഗക്കളരികൾ അണിയിച്ചൊരുക്കുന്ന 18 കളരികൾക്ക് അധിപന്മാരെ പോലെ പല നാടുകളിലെ പടയോട്ട പാരമ്പര്യങ്ങൾ ഉറങ്ങുന്ന പട്ടപ്പള്ളികളിലെ കാലാൾ പടകളെ കോർത്തിണക്കി ഇന്നിന്റെ പടക്കളത്തിലെ അമരവീരന്മാർ അണിയിച്ചൊരുക്കിയ വടംവലിയുടെ വടക്കൻ കളരിയിലേക്ക് വാളിന്റെ തിലക്കവും വാക്കിന്റെ മൂർച്ചയുമായി വിജയം കൈവരിക്കാൻ എത്തിച്ചേർന്ന ബോൾശൈലിയുടെ താരകുലപതികൾ കൈയടിച്ച്
ആവേശത്തിന്റെ പോരാട്ടം വീണ്ടും KVC. ഒപ്പത്തിനൊപ്പം കൈയടിച്ച് കൂട്ടരെ. JRPയോ KVCയോ പാലക്കാട് മുക്കമോ?
കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്ന പോരാട്ടം അത് റിട്ടേൺ പിടിച്ചുകൊണ്ട് ആദ്യ സെറ്റിൽ അട്ടിമറി കാഴ്ചവെച്ചുകൊണ്ട് KVCയുടെ ചോക്ലേറ്റ് ബോയ്.
രണ്ടാം സെറ്റിൽ കളിക്കളം തിരികെ പിടിക്കുവാൻ സർവകരുത്തുമായി മുക്കത്തിന്റെ മുഹബത്തുമായി സ്വന്തം നാട്ടുകൂട്ടങ്ങൾക്ക് നടുവിൽ സർവകരുത്തും ചേർത്ത് പിടിച്ച് JRPയുടെ കായിക താരങ്ങൾ, കായിക സ്നേഹികൾ കയ്യടികൾ സമ്മാനിച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ടം. പൂച്ചയെ വേട്ടയാടുന്ന പാമ്പിനെ പോലെ, പാമ്പിനെ വേട്ടയാടുന്ന കീരിയെ പോലെ, കീരിയെ വേട്ടയാടുന്ന കുറുക്കനെ പോലെ, കുറുക്കനെ വേട്ടയാടുന്ന കടുവയെ പോലെ, കടുവയെ വേട്ടയാടുന്ന കരിമ്പുലിയെ പോലെ, കരിമ്പുലിയെയും കടുവയെയും കുറുക്കനെയും വേട്ടയാടി പിടിക്കുന്ന സിംഹരാജനെ പോലെ കളിക്കളം കൈയടക്കാൻ JRPയുടെ അമരക്കാർ വീണ്ടും രണ്ടാം സെറ്റിന്റെ പടക്കളത്തിൽ സജ്ജരായി നിൽക്കുമ്പോൾ ഞങ്ങൾ വന്നത് വെറുതെ കണ്ട് മടങ്ങാനല്ല, കളിക്കളം കൈക്കലാക്കാൻ പാലക്കാടിന്റെ പോക്കിരിപ്പട വീണ്ടും മത്സരവേദിയിലേക്ക് KVC Karalmanna.
കൈയടിച്ച് സ്വീകരിച്ചേണ്ടുന്ന കളിക്കളമത് വീടുകൾ മുറുക്കിക്കൊണ്ട് രണ്ടാം സെറ്റ്. അട്ടിമറി പോരാട്ടങ്ങളുടെ ആവേശമൊരുക്കി കളിക്കളത്തിൽ.
മൂന്നാം സ്ഥാനക്കാരായി Yuvathara Thattiyad നടുവിൽ, നാലാം സ്ഥാനക്കാരായി JRP Admas Mukkam. ഇരു ടീമിനും നിറഞ്ഞൊരു കയ്യടി കൂടി എല്ലാവരും ചേർന്ന് സമ്മാനിക്കുക. ഫൈനൽ പോരാട്ടങ്ങൾക്കായി ടീമുകൾ വന്നു ചേരുക.